കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഓടിക്കൊണ്ടിരുന്ന ബൈക്ക് കത്തിനശിച്ചു. muvattupuzha കോലഞ്ചേരി റോഡിൽ കടാതിയിലാണ് ചൊവ്വാഴ്ച രാത്രി 10ഓടെ ബൈക്ക് കത്തിനശിച്ചത്. muvattupuzha കോലഞ്ചേരി റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് തീപിടിച്ച് കത്തിനശിച്ചു. കടാതിയിലെ പഴയ ഫയർഫോഴ്സ് സ്റ്റേഷന് സമീപമാണ് ചൊവ്വാഴ്ച രാത്രി 10ഓടെ എറണാകുളം ഭാഗത്തു നിന്നും വരികയായിരുന്ന അറയ്ക്കക്കുടിയിൽ അശ്വിൻ ഓടിച്ചിരുന്ന ബൈക്ക് കത്തിനശിച്ചത്. ബൈക്കിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ട് അശ്വിൻ ഉടൻ തന്നെ ബൈക്ക് നിർത്തി ഇറങ്ങി മാറിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീ പിടിക്കാൻ കാരണമെന്ന് ഫയർഫോഴ്സ് അധികൃതർ പറഞ്ഞു. അശ്വിൻ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. തീപിടുത്തത്തിൽ ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു. ബൈക്കിന് തീപിടിച്ചതിനെ തുടർന്ന് muvattupuzha കോലഞ്ചേരി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ അനീഷ് കുമാർ, നിബിൻ ബോസ്, NK Arjun, Naseem, KK Raju, Reji എന്നിവർ ചേർന്നാണ് തീയണച്ചത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.